Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അധ്യായം 25 നമ്മൾ പറയണത്. 25-ാമത്തെ അധ്യായത്തിൽ മനസ്സിനെ നിയന്ത്രിക്കാൻ തന്നെയാണ് പറയണത്. മനസ്സിനെ നിയന്ത്രിക്കുന്ന സമയത്ത് അതിൽ നിന്നുണ്ടായ ത്രിഗുണങ്ങളെ എങ്ങനെയാണ് നിയന്ത്രിക്കുക എന്നാണ് ചോദിക്കണത്. മനസ്സിൽ നിന്നാണ് എന്തുണ്ടായിരിക്കുന്നത്? ത്രിഗുണങ്ങൾ ഉണ്ടായിരിക്കണത്. അപ്പോൾ ആ ത്രിഗുണങ്ങളെ ജയിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്, ത്രിഗുണങ്ങളെ ജയിക്കാൻ തമോ ഗുണത്തെ രജോ ഗുണം കൊണ്ട് ജയിക്കണം, രജോ ഗുണത്തെ സത്വഗുണം കൊണ്ട് ജയിക്കണം, സത്വഗുണത്തെ സത്വഗുണത്തിലെത്തിയ പോരാ, സത്വഗുണത്തെ നിർഗുണം കൊണ്ട് ജയിക്കണം, നിർഗുണത്തിലേക്ക് എത്തണം നമ്മൾ എന്നാണ് പറയണത്. അങ്ങനെ സത്വഗുണത്തെ നിർഗുണം കൊണ്ട് ജയിക്കണം എന്ന് പറയണം. തമോ ഗുണത്തെ രജോ ഗുണം കൊണ്ട് ജയിക്കുക. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തമസ് രജസ് സത്വഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തമോ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഏത് നേരവും അടികൂടണം എന്നൊക്കെ ഉള്ള ഒരു ഉദ്ദേശമൊക്കെ ഉള്ള വിഷയങ്ങൾ, അതായത് പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് നമുക്ക് മറ്റൊരാളെ ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ തൊഴാൻ വന്ന് നിൽക്കുകയാണ് നിൽക്കുക ഗുരുവായൂരമ്പലത്തിൽ, ഞാനൊന്ന് സങ്കല്പിച്ചോളൂ. നമ്മൾ ഗുരുവായൂരമ്പലത്തിൽ തൊഴാൻ വന്ന് നിൽക്കണ സമയത്ത് ആ എന്താ പറയുക വാതിൽ മാടത്തിൻ്റെ അവിടെ കിടക്കണോടത്ത് നല്ല തിരക്കാണ് അല്ലേ? അപ്പോൾ ഒരാൾ നമ്മളെന്നെ ചവിട്ടി, അങ്ങനെ ഉണ്ടാവുമല്ലോ. ചവിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ അങ്ങനെ ഒരാൾ അറിയാണ്ട് മറ്റൊരാളെ ചവിട്ടി, ചവിട്ടിയ വടി ഈ തമോ ഗുണക്കാരനാണ് ചവിട്ടനെ തിരിച്ചൊരു ചവിട്ടി ചവിട്ടിയിട്ട് ചോദിക്കും, എന്താണ്ടോ നിനക്ക് കണ്ണ് കാണില്ലേ എന്ന് ചോദിച്ചാൽ അവിടെ നിന്ന് ലഹള കൂട്ടാൻ നിൽക്കും. അതാണ് തമോ ഗുണത്തിൻ്റെ ലക്ഷണം. ആ അമ്പലമാണോ വേറെ ഒന്നാണോ എന്നുള്ളതൊരു പ്രശ്നമല്ല. അയാളൊക്കെ അപ്പം ശുണ്ടി വരും. അപ്പോൾ അയാൾ ചീത്ത പറയാൻ നിൽക്കും. അപ്പോൾ അത് അങ്ങനെയുള്ളവരെയാണ് തമോ ഗുണക്കാരെന്ന് പറയണത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രജോ ഗുണത്തിൽപ്പെട്ട അതേമാതിരി തന്നെ അവിടെ നിൽക്കുന്ന സമയത്ത് വേറൊരാൾ ഇതേമാതിരി തന്നെ ചവിട്ടി നിൽക്കുക. അപ്പോൾ അയാൾ ഈ രജോ ഗുണക്കാരെങ്ങനെയാണ് പ്രതികരിക്കുക വെച്ചാൽ അയാൾ പറയും, ഔ അറിയാണ്ട് കൊണ്ടതാവൂല്ലേ എന്നാലും ചവിട്ടണ്ടേന്നില്ല, ഞാനിവിടെയാ പോണ്ട പറയാത്ത കേട്ടോ, ഗുരുവായൂരമ്പലത്തിന് മുമ്പിലാ പോണ്ടാണ് എന്ന് പറഞ്ഞിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാവുള്ളൂ. മറ്റാളാച്ച ചിലപ്പോൾ ഒന്ന് പൊട്ടിച്ചൊന്നും വരും തമോ ഗുണക്കാരനാണെങ്കിൽ. അത് കഴിഞ്ഞ് സത്വഗുണക്കാരനാണ് വെച്ചാൽ പറയുക, അറിയാണ്ട് ചവിട്ടിയതാവൂല്ലേ, സാരമില്ല സാരമില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ പോവും. നിർഗുണക്കാരനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാളത് അറിയ പോലുമില്ല അങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നുള്ളത്. ആ ചവിട്ടാണ്ടിരിക്കുക, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, തിരക്കല്ലേ. അയാളൊന്ന് അറിഞ്ഞ പ്രഭ പോലും ഇല്ലാണ്ട് അയാൾ മിണ്ടാണ്ട് പോകും. അതാണ് വ്യത്യാസം. അങ്ങനെയുള്ള അപ്പോൾ സത്വഗുണത്തെ കൊണ്ട് രജോ ഗുണത്തിനെ കൊണ്ട് സത്വഗുണത്തെ ജയിക്കണം. നമ്മളങ്ങനെ ഉയർന്നുയർന്ന് ഉയർന്ന് വരണം. നമ്മുടെ മനസ്സിപ്പോൾ എവിടെയാണ് നിൽക്കണമെന്ന് നമുക്കല്ലേ അറിയുള്ളൂ. അത് നമ്മൾ തന്നെ കണ്ടുപിടിക്കണം, നമ്മൾ തന്നെ. പിന്നെ ഓരോരോ സ്ഥലങ്ങളിലും ഈ ഗുണങ്ങളുണ്ട്. ഇപ്പോൾ ജൂതം, പാനം, ഹിംസ അങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് സത്വഗുണ തമോ ഗുണമാണ് നിറഞ്ഞു നിൽക്കുക. അത് കഴിഞ്ഞ് കുറച്ചും കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ഒരു സിറ്റി അങ്ങനെയൊക്കെയുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ രജോ ഗുണങ്ങളാണ് കൂടുതൽ നിൽക്കുക. അതും അവിടുന്ന് കുറച്ച് കഴിഞ്ഞാൽ അമ്പലങ്ങളുടെ ഉള്ളിൽ അവിടെ സത്വഗുണമാണ് കൂടുതലുണ്ടാവുക. ഇപ്പോൾ നമ്മൾ ഒരു ഉദാഹരണം പറയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഉദാഹരണം പറഞ്ഞാൽ ശബരിമലയ്ക്ക് പോണ കാര്യമാണ് പറയുക. മഹാത്മാക്കൾ ഉദാഹരണമായിട്ട് പറയുക ശബരിമലയ്ക്ക് പോണ സ്ഥലം. ശബരിമലയ്ക്ക് പോകുമ്പോൾ സമയത്ത് നമ്മൾ ഇപ്പോൾ എന്താ പറയുക, ആദ്യം നമ്മൾ നോൽമ്പ് വെക്കണേക്കാൾ മുമ്പൊക്കെ വല്ല എന്താ ഇങ്ങനെ ഈ ഇതൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ എത്തുകയാണെന്ന് വെച്ചാൽ അവിടെ ഇപ്പോൾ കള്ളു കുടിക്കണ അങ്ങനെയൊക്കെയുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ അവിടെ തമോ ഗുണമാണ്. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ യാത്ര ചെയ്തിട്ട് പോകുമ്പോൾ ഒരു ഹോട്ടലിലൊക്കെ എത്തി, വലിയ എന്താ പറയുക 5 സ്റ്റാർ ഹോട്ടല് അങ്ങനെയൊക്കെ എത്തിക്കഴിഞ്ഞാൽ അവിടെ രജോ ഗുണമാണ്. അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മളിങ്ങനെ പോവും. അപ്പോൾ അവിടെ രജോ ഗുണമാണ് ഉണ്ടാവുക. അതും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മാലയിടുന്നതിന് മുമ്പേ ആണല്ലോ ഒരു ആഘോഷം ഉണ്ടാവുക. അവിടെയാണ് കേട്ടോ തമോ ഗുണമുള്ളത്. പിറ്റേ ദിവസം മാലയിടുന്നതിന് തലേ ദിവസത്തെ ആഘോഷം. അതൊക്കെ കഴിഞ്ഞ് അവിടെ തമോ ഗുണം. അത് കഴിഞ്ഞ് നമ്മൾ മാലയൊക്കെ ഇട്ടുകയുമായി ഒരു വലിയ ഹോട്ടലിലൊക്കെ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് അപ്പോൾ അവിടെ നമ്മൾക്ക് എന്ത് കിട്ടി, രജോ ഗുണമായി. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ ആ പമ്പയിലെത്തുക. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ വണ്ടി പോവില്ല എന്ന് പറയണ കേട്ടിട്ടുണ്ട്. ഞാൻ ശബരിമലയ്ക്ക് പോവാത്ത ആളാണ്. അപ്പോൾ പമ്പയിൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ കാടാണ്. ആ കാട്ടിലെത്തിക്കഴിഞ്ഞാൽ ഒരു മനസ്സമാധാനം, ഒരു സുഖമൊക്കെ കിട്ടും. അവിടെയാണ് എന്ത് സത്വഗുണം ഇരിക്കണ സ്ഥലം. ആ കാട്ടിൻ്റെ ഉള്ളിൽ ഒരു പ്രശ്നവുമില്ല. നമ്മൾ ഇങ്ങനെ രസമായിട്ട് ഇങ്ങനെ പോവാം, കാടൊക്കെ ആസ്വദിച്ച് വെള്ളമൊക്കെ കുടിച്ച് പമ്പയിലെ വെള്ളമൊക്കെ കുടിച്ച് കുളിച്ച് കളിച്ച് ഇങ്ങനെ സുഖമായിട്ട് ഇങ്ങനെ പോകുന്നതാണ് എന്ത്, അവിടെ സത്വഗുണമാണുള്ളത്. അതും കഴിഞ്ഞ് നമ്മൾ ശബരിമലയിലെത്തി അമ്പലത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ നിർഗുണമായി, ഭഗവാന്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ നിർഗുണമായി. അതാണ് നാല് ഗുണങ്ങളെ കുറിച്ചിട്ട് പറയുന്ന സ്ഥലം. അങ്ങനെ ഓരോ സ്ഥലത്തും ആ ഗുണങ്ങളുണ്ടാവും. നമ്മൾ അവിടെയാണ് ഇരിക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കും. അതുകൊണ്ടാണ് പറയണേ, നമ്മളെ അത് സ്വാധീനിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? അമ്പലത്തിൽ പോയിരിക്കുക. അവിടെ നിർഗുണാവസ്ഥയാണ്. അമ്പലത്തിൽ ചെന്നിരിക്കൂ, അപ്പൊ നമുക്കൊരു പ്രശ്നമുണ്ട്, നമ്മുടെ മനസ്സ് അവിടേക്ക് ചേരും. അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്, എൻ്റെ ഉദ്ധവ സത്സംഗത്തിൽ ചെന്നിരിക്കൂ, അവിടെ നിർഗുണാവസ്ഥയാണ്, സുഖമായിട്ടിരിക്കുക. സത്വഗുണവും നിർഗുണം മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് സത്സംഗത്തിൽ ചെന്നിരിക്കൂ ഉദ്ധവ എന്നാണ് പറഞ്ഞു കൊടുക്കണേ. അവിടെയും സത്സംഗത്തിനെ തന്നെയാണ് ഭഗവാൻ കൂടുതൽ കൂടുതലായിട്ട് എടുത്തെടുത്ത് പറയുന്ന സംഭവം. അപ്പൊ അതിലിപ്പം അതേമാതിരി തന്നെ ഭക്ഷണത്തിലും ഉണ്ട് ഇത് എല്ലാതും, ഈ തമോ ഗുണവും രജോ ഗുണം, പിന്നെ എന്താ പറയുക സത്വഗുണം, നിർഗുണം, അങ്ങനെയുള്ള ഭക്ഷണത്തിലും പറയുന്നുണ്ട്. ഈ മത്സ്യമാംസം ഇതൊക്കെ കഴിയുമ്പോൾ കഴിക്കുമ്പോൾ അത് തമോ ഗുണമാണ്. അത് കഴിഞ്ഞ് പച്ചക്കറിയിലേക്കൊക്കെ കയറിക്കഴിഞ്ഞാൽ അത് എന്താ പറയുക, പച്ചക്കറി മാത്രമല്ല ഉള്ളി കണ്ണി കണ്ടതൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കഴിക്കണവര് രജോ ഗുണക്കാരാണ്. അതും കഴിഞ്ഞ് കഴിഞ്ഞാൽ പാല്, പഴം, പഞ്ചാര ഇതൊക്കെ മാത്രം കഴിക്കുന്ന ആൾക്കാരെന്തായി? തമോ ഗുണ അല്ല സത്വഗുണക്കാരായി. അങ്ങനെ ഈ പാലും പഴവും പഞ്ചാരയൊക്കെ ആയിട്ട് മാത്രം ഇരിക്കുന്ന ആൾക്കാർ, എരിവ് പുളി സാധനങ്ങളൊക്കെ രജോ ഗുണത്തിൻ്റെ ഇതാണ്, മധുരം ബാക്കിയുള്ള സാധനങ്ങളൊക്കെ സത്വഗുണത്തിൻ്റെതാണ്. അതും കഴിഞ്ഞിട്ട് കുറച്ചും കൂടി അതിൻ്റെ അപ്പുറത്ത് ഈശ്വര പ്രസാദങ്ങൾ മാത്രം കഴിക്കുന്നവരാകുമ്പോഴേക്കും എന്തായി? നിർഗുണന്മാരായി. നെറ്റിച്ചോറും പാൽപ്പായസവും മാത്രമായിട്ടിരിക്കണവരൊക്കെ നിർഗുണന്മാരായിട്ട് മാറും. അതാണ് പറയണത്, ഈശ്വരൻ്റെ പ്രസാദമായിട്ട് കഴിക്കുമ്പോൾ അത് നിർഗുണമായി. ഭക്ഷണത്തിലും അങ്ങനെ ഉണ്ട്. അപ്പം ഈ നമ്മളെന്ത് ഭക്ഷണമാണോ കഴിക്കണതെന്ന് വെച്ചാൽ അതൊക്കെ നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കും. അതൊക്കെ വലിയ ഒരു ഘടകമാണ്, അതിൽ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. അങ്ങനെ നമുക്കപ്പം ഏതൊക്കെയാണ് എന്താണ് നമ്മുടെ ഇഷ്ടം അവിടേക്കാണോ നമ്മൾ പോവുക. അപ്പോൾ ആ ഇഷ്ടത്തിനനുസരിച്ച് പോവുക. അപ്പം അതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അപ്പം ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ഭഗവാനെ സേവിച്ച് ഒരമ്പലത്തിൽ ചെന്നിരുന്ന് ഭഗവാന്റെ കഥ കേൾക്കുക, ഭഗവാന്റെ പ്രസാദം സ്വീകരിക്കുക, അങ്ങനെയൊക്കെ ചെയ്തും കൊണ്ടിരുന്നാൽ നമ്മുടെ മനസ്സിൽ സത്വഗുണത്തെ ഉയർത്തി നിർഗുണാവസ്ഥയിലേക്കും കൂടി എത്താൻ സാധിക്കും. അതൊരു അമ്പലത്തിലൊക്കെ ചെന്ന് നാമം ജപിക്കുക, ഈ ആഹാരമൊക്കെ കഴിക്കുക, അവിടെ ഇരിക്കുക, അവിടെ കൂടുക, അത്ര തന്നെ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ഭജിക്കുന്നവർക്കാണ് ഏറ്റവും ഉത്കൃഷ്ടമായ അങ്ങനെ ഭജിക്കുന്നവരാണ് ഉത്കൃഷ്ടത്തിലേക്ക് എത്തുക എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെയാണ് മൂന്ന് ഗുണങ്ങളെയും ജയിക്കേണ്ടത് എന്ന് പറഞ്ഞു കൊടുത്ത് നിർഗുണാവസ്ഥയിലെത്തണം എന്ന് പറയുകയാണ് ഈ അധ്യായത്തിൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇന്ന് നമ്മൾ പറയണത് 26-ാമത്തെ അധ്യായമാണ്. 26-ാമത്തെ അധ്യായത്തിൽ പറയണത് ഐളഗീതയാണ്. എങ്ങനെയാണ് മനസ്സിനെ വീണ്ടും മനസ്സിനെ ജയിക്കാൻ തന്നെയാണ് പറയണത്. അപ്പം അതിന് ഭഗവാൻ ഒരു കഥ പറഞ്ഞു കൊടുക്കുകയാണ്, ഐളഗീത. അതായത് പുരൂരവസ് ഉർവശിയുടെ പിന്നാലെ ഓടി ഉർവശീനെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞു പോയി. അങ്ങനെ ഉർവശി ഒരു ശാപം മൂലം ഭൂമിയിലേക്ക് വന്നതാണ്. അങ്ങനെ ഉർവശീനെ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച് ഇങ്ങനെ കുറേ സമയത്തിരിക്കുമ്പോൾ ഉർവശി കുറേ കണ്ടീഷൻസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഉർവശി കുറേ കണ്ടീഷൻ വെച്ചിട്ടുണ്ടായിരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉർവശിയുടെ കയ്യിൽ കുറേ ആട്ടിൻകുട്ടികളുണ്ട്. ഈ ആട്ടിൻകുട്ടികളൊക്കെ അറിയാൻ പാടില്ല. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വിവസ്ത്രനായിട്ട് കാണാൻ പാടില്ല. അങ്ങനെയൊക്കെ കുറേ കണ്ടീഷൻസൊക്കെ വെച്ചു. അപ്പോൾ ഇതൊക്കെ എന്തെങ്കിലും തെറ്റിക്കാച്ച ഉർവശി പോകുമെന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പുരൂരവസിനോട്. പിന്നെ ഉർവശിയെ കല്യാണം കഴിച്ചു, അതൊക്കെ ശരിയെന്നും പുരൂരവസ് സമ്മതിച്ചു. അങ്ങനെ കല്യാണം കഴിച്ചിട്ട് ഇരിക്കുമ്പോൾ രാജാവ് ഇപ്പം എന്താ ചെയ്യണേ? ആടിനുള്ള പ്ലാവിൻ്റെ ഇല പറിക്കുക, അല്ലെങ്കിൽ ആടുകുട്ടികൾ കരയില്ലേ, അപ്പോൾ പ്ലാവിൻ്റെ ഇല പറിക്കുക, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട്. എന്നാലും ശരി, ആ ഉർവശി പറയണതൊക്കെ കേട്ട് ഉർവശിയിലുള്ള മോഹം കാരണം ഉർവശി പറയണതൊക്കെ കേട്ടിരുന്നു. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ ശാപകാലമൊക്കെ കഴിഞ്ഞപ്പോൾ ദേവേന്ദ്രനവിടെ ഉർവശി ഇല്ലാണ്ട് വയ്യ. അപ്പോൾ ദേവേന്ദ്രൻ ഗന്ധർവന്മാരെ പറഞ്ഞു വെച്ചിട്ട് എന്ത് ചെയ്തു? രാത്രി ഇടിമിന്നലിൻ്റെ വേഷത്തിൽ ഈ ആട്ടിൻകുട്ടികളെയൊക്കെ കരയിപ്പിച്ചു. ആട്ടിൻകുട്ടികളെ കരയിപ്പിച്ചപ്പോൾ ഉർവശി പറഞ്ഞു ആട്ടിൻകുട്ടികൾ കരയണു. അപ്പോൾ അത് നോക്കാൻ വേണ്ടി ഇയാൾ എണീറ്റ് പോയപ്പോൾ മുണ്ടൊക്കെ അഴിഞ്ഞു പോയി ആകെ. അത് ഇടിമിന്നലിൻ്റെ വേഷത്തിൽ വെളിച്ചത്തിൽ ഉർവശി കണ്ടു, ദേഷ്യം വന്നു. ഉർവശി ദേഷ്യപ്പെട്ടിട്ട് പോവുകയാണ് എന്ന് പറഞ്ഞ് ഉർവശി പോയി, സ്വർഗത്തിലേക്ക് പോയി. ഉർവശി സ്വർഗത്തിലേക്ക് പോയപ്പോൾ ഇവിടെ ഇയാള് വസ്ത്രം പോലും ഇല്ലാണ്ട് ഉറക്കെ നിലവിളിച്ച് നടക്കുകയായിരുന്നു റോട്ടിലെ, ഉർവശി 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 എന്നും പറഞ്ഞിട്ട്. അങ്ങനെ നടക്കണ സമയത്ത് അവസാനം ഇയാൾ ആദ്യം തപസ്സൊക്കെ ചെയ്ത് അപ്പോൾ ഉർവശി ഒരു ചെടി കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. ആ ചെടി ഇങ്ങനെ വലുതായി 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 അത് സ്വർഗത്തിലേക്ക് എത്തി. അപ്പം ആ ചെടിയുടെ മുകളിൽ അയാൾ പൊത്തി പിടിച്ച് കയറി സ്വർഗത്തിലേക്ക് എത്തി. അങ്ങനെ കുറച്ചു കാലം സ്വർഗത്തിലിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അവിടുന്ന് ആയമ്മ ചവിട്ടി പുറത്താക്കി.
എന്താ പറയാ, പുരൂരവസിനെ അവിടുന്ന് പോവാൻ പറഞ്ഞു. അങ്ങനെ അവിടുന്ന് പോയി. അപ്പൊക്കെ ഇയാൾ അവസാനം ഇയാൾ ഭൂമിയിലെത്തിയപ്പോ ഇരുന്ന് ആലോചിച്ചു, ഇപ്പൊ എന്തപ്പോ ഞാൻ ചെയ്തത്? ഒരു ഉർവശി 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പിന്നാലെ ഓടിയിട്ട് എൻ്റെ ജന്മം മുഴുവൻ കളഞ്ഞില്ലേ എന്ന് അയാൾ കുറച്ച് കഴിഞ്ഞപ്പോ ഇരുന്ന് ആലോചിച്ചു. ആലോചിച്ചപ്പോ അയാൾക്ക് മനസ്സിലായി എന്താണ് ഉർവശിയിലുള്ളത്. ഇപ്പൊ എൻ്റെ കയ്യിലില്ലാത്തൊരു കാര്യം എന്താ ഉർവശിയുടെ കയ്യിലുള്ളതെന്ന് ചോദിച്ചപ്പോ ഒന്നുമില്ല. ആ എന്താ പറയാ, മലമൂത്ര ആയിട്ടുള്ള ഒരു ശരീരം, വലിയൊരു എന്താ പറയാ ബാഗ് എടുത്തിട്ടിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഒരു കവറ്, ഗംഭീരമായിട്ടൊരു കവറ് പൊതിഞ്ഞു വെച്ചിട്ടുണ്ടെന്നല്ലാണ്ട് അതിൻ്റെ ഉള്ളിൽ എന്താണുള്ളത്? രക്തം, അസ്ഥി, മാംസം, കഫം ഒക്കെ അല്ലേ ഉള്ളൂ. ഇത്രയും വൃത്തികെട്ട പഞ്ചഭൂതങ്ങളായിട്ടുള്ള സാധനങ്ങളെ കൊണ്ടല്ലേ ഞാൻ ഉർവശി ഉർവശി എന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയത്. അയ്യേ കഷ്ടായി, അത് ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് രാജാവിന് തോന്നി. രാജാവ് ഒരു പാട്ട് പാടി. ആ രാജാവ് പാടിയ പാട്ടാണ് അയിളഗീത. രാജാവ് പാട്ട് പാടിയിട്ട് എന്ത് വിചാരിച്ചു? ഭഗവാനെ സേവിക്കുകയാണ് വേണ്ടതെന്നുള്ള ബുദ്ധി വന്നു രാജാവിന്. അങ്ങനെ രാജാവ് ഭഗവാനെ സേവിച്ചിട്ട് സുഖമായിട്ട് എന്താ പറയാ, ഭഗവത് മുക്തിക്ക് പാത്രമായി എന്നും പറഞ്ഞുകൊണ്ട് മോക്ഷം കിട്ടി അയിള രാജാവിനെന്നാണ് പറയണത്. അതാണ് അയിളഗീത. അങ്ങനെ ഭഗവാനെ സേവിച്ചു. എന്നിട്ട് അപ്പൊ ഭഗവാനെ സേവിക്കാൻ പോകുമ്പോ അയാൾ പറഞ്ഞു, മനസ്സിന് സന്തോഷം ഉണ്ടാക്കുന്നത് സത്സംഗമാണ് എന്ന് കണ്ടുപിടിച്ചു വരും. സത്സംഗത്തിലിരുന്നാലാണ് ഈ വിഷയങ്ങളിലേക്കുള്ള മനസ്സിൻ്റെ പോക്ക് നിയന്ത്രിക്കാൻ സാധിക്കുക എന്ന് കണ്ടുപിടിച്ചു എന്നാണ് ഇതിൽ പറയണേ. അതുകൊണ്ട് ഉദ്ധവ സത്സംഗത്തിൽ പോയി ഇരുന്നിട്ട് ഭഗവാന്റെ കഥകൾ കേൾക്കൂ, ഭഗവാന്റെ പാട്ട് പാടൂ, ഭഗവാനെ കുറിച്ച് കീർത്തിക്കൂ, അതാണ് ചെയ്യേണ്ടത് എന്നാണ് ഉദ്ധവരോട് ഭഗവാൻ പറയണത്. അതുകൊണ്ട് സത്സംഗത്തിലേക്ക് ചെല്ലൂ, എന്നിട്ട് മനസ്സിനെ കൃത്യമായി അവിടെ തന്നെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് പരിശ്രമിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.